ഒരിക്കൽ ഞാൻ എൻ്റെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു. ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. അല്ല, എൻ്റെ ഉള്ളിലൂടെ മിന്നി മറഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ എന്നോട് തന്നെ ചോദിച്ചത്, അല്ലെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വന്നു, ആരാണ് ഞാൻ? ആരാണ് ഈശ്വരൻ? പറയൂ, ആരാണ് ഈശ്വരൻ? എനിക്കറിയണം, എന്നെ അറിയിച്ചു തരൂ. തൊട്ടടുത്ത നിമിഷം ഈശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അടുത്ത നിമിഷം ഡും, എല്ലാം ഒറ്റ സെക്കൻഡ് കൊണ്ടാണ് സംഭവിച്ചത്. നമ്മൾ എന്താണോ കാണാൻ ആഗ്രഹിക്കുന്നത്, അറിയാൻ ആഗ്രഹിക്കുന്നത്, അത് നമുക്ക് കാട്ടിത്തരും. ആരാണ് ഈശ്വരൻ എന്ന ചോദ്യത്തിന് പെട്ടെന്ന് തന്നെ ഉത്തരം എനിക്ക് വന്നു. ആരാണ് ഈശ്വരൻ? ഞാൻ തന്നെ. ഞാൻ തന്നെയോ? അതെങ്ങനെ? അതെ, ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ തന്നെ ചോദിച്ചുകൊണ്ടേയിരുന്നു. അതെങ്ങനെയാണ്? ഞാൻ വായിച്ചറിഞ്ഞ ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ മനുഷ്യർ പറഞ്ഞു കേട്ട അതിൽ നിന്നും ഈശ്വരൻ മറ്റൊന്നാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ ഈശ്വരനായി മാറുന്നത്? അപ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ തന്നെ ഇങ്ങനെ പറഞ്ഞു, ആരാണ് ഈശ്വരനെ സൃഷ്ടിച്ചത്? മനുഷ്യൻ. അതെ, എന്നോട് പറയൂ. എൻ്റെ ഉള്ളിൽ നിന്നും വീണ്ടും പറഞ്ഞു, വെപ്രാളമരുത്, ധൃതിയരുത്, മെല്ലെ അത് മനസ്സിലാക്കൂ. ആരാണ് ഈശ്വരനെ സൃഷ്ടിച്ചത്? മനുഷ്യൻ.
മനുഷ്യനാണ് ഈശ്വരനെ സൃഷ്ടിച്ചത്, അല്ലേ? ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നില്ലേ? അതെ. ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ് ഈശ്വരനെ സൃഷ്ടിച്ചത്. അതെ. ആ മനുഷ്യനാരാണ്? അപ്പോൾ ഒരിക്കൽ പോലും ഞാൻ മനുഷ്യനാണെന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല. ആ മനുഷ്യനാരാണ്? എൻ്റെ ഉള്ളിൽ നിന്ന് വീണ്ടും വീണ്ടും ചോദിച്ചു. അത് ഞാൻ തന്നെ. ആഹാ, മനുഷ്യൻ നീ തന്നെയാവുമ്പോൾ നീ തന്നെയല്ലേ ചോദ്യം ചോദിക്കുന്നത്? അതെ. ഉത്തരങ്ങൾ പറയുന്നതും നീ തന്നെ. അതെ. അപ്പോൾ ആരാണ് ഈശ്വരൻ? ഞാൻ തന്നെ. ആരാണ് മനുഷ്യൻ? ഞാൻ തന്നെ. ഈശ്വരനും നീ തന്നെ, മനുഷ്യനും ഈശ്വരനെ സൃഷ്ടിച്ച മനുഷ്യനും നീ തന്നെ, മനുഷ്യനെ സൃഷ്ടിച്ച ഈശ്വരനും നീ തന്നെ. നീയാണിതെല്ലാം തന്നെ ചെയ്യുന്നത്. നിന്റെ മനസ്സിലാണ് ഇതൊക്കെ തന്നെയും വരുന്നത്. എനിക്കെന്തോ പെട്ടെന്ന് ഞാൻ കുറച്ചു നേരം അവിടെ ഇങ്ങനെ നിന്നു. ഞാൻ മെല്ലെ വെപ്രാളം ധൃതി എൻ്റെ കൂടി, വെപ്രാളം കൂടി, ധൃതി കൂടി. എൻ്റെ നെഞ്ച് പടപടാ ഇടിക്കാൻ തുടങ്ങി. ഒരല്പനേരം എൻ്റെ കണ്ണുകൾ തെളിഞ്ഞു വന്നു. ഞാൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്നായിരുന്നു എൻ്റെ തലയിൽ നിന്നും പൊറ്റ ഇളകുന്നത് പോലെ, അതായത് ഈ പാമ്പുകൾ പടം പൊഴിക്കുന്നത് പോലെയുള്ള ഒരവസ്ഥ. ആദ്യം തലയിൽ നിന്നാണ് ഉണ്ടായത്. തലയിലെ ഉള്ളിൽ നിന്നും എന്തൊക്കെയോ മാഞ്ഞു പോകുന്നു, ഡിലീറ്റായി പോകുന്നു, മാഞ്ഞു പോകുന്നു. ആ മാഞ്ഞു പോയിട്ട് അത് തലച്ചോറിൽ നിന്നും താഴേക്ക് ഇറങ്ങുകയാണ്. തൊണ്ടക്കുഴിയിലൂടെ, മജ്ജയിലൂടെ, മാംസത്തിലൂടെ, ശരീരത്തിലുടനീളം അതിങ്ങനെ വന്ന്, അതായത് പടം പൊഴിക്കുന്നത് പോലെ ഒരവസ്ഥ, പഴകിയ വസ്ത്ര, അതായത് വസ്ത്രം മാറുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ തൊലി ഉരിഞ്ഞു പോകുന്ന ഒരവസ്ഥ.
അതായത് പഴയ എന്തോ ഒന്ന് എന്നിൽ നിന്നും ഉരുങ്ങി മാറിക്കഴിഞ്ഞ്, എനിക്കറിയില്ല, അത് അതിമനോഹരമായൊരു അവസ്ഥയായിരുന്നു. തലച്ചോറിനകത്തുള്ള എല്ലാ കെട്ടിക്കിടന്ന പാഴ് മാലിന്യങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ പാഴ് ഓർമ്മകൾ, അതെല്ലാം തന്നെ തലച്ചോറിൽ നിന്ന് കെട്ടിക്കിടന്നതൊക്കെയും ഫ്രഷായി പോകുന്ന ലോകത്തിലെ അതിമനോഹരവും സുന്ദരവുമായ ഒരവസ്ഥ എന്നിലുണ്ടായി. അതിങ്ങനെ ഇളകി മാറി എൻ്റെ കാലുകളും കൈകളും ഒക്കെ ശുദ്ധമായി. അത് നടക്കുന്നത് പുറത്തല്ല, അകത്താണ്. ശുദ്ധമായി മാറി പോകുന്നു. പക്ഷെങ്കില് എൻ്റെ ശരീരം നിർജീവമായി എന്ന് എന്നെ പിന്നെ കാണിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആത്മാവ്, ഞാൻ ഇപ്പോഴും അതൊന്ന് വളരെ കൃത്യമായിട്ട് അതെനിക്ക് കാണാൻ കഴിയും. എൻ്റെ ഉള്ളിൽ നിന്നും എന്തോ ഒന്ന് മാറിപ്പോയിട്ട് എൻ്റെ ശരീരത്തിലേക്ക് ഉറ്റുനോക്കി നിൽക്കുകയാണ്. അതായത് ബോഡി മുഴുവൻ മറ്റൊന്ന് വേറെ, എൻ്റെ ദേഹം മറ്റൊന്നായി മാറിയിരിക്കുന്നു. എനിക്ക് പെട്ടെന്നൊരു തളർച്ച വന്നു. ഞാൻ താഴെ ഇരുന്നു. തളർച്ച എന്ന് പറയുന്നത് ഒരു അവജ്ഞ, ശരീരത്തോടൊരു അവജ്ഞ. കാരണം ഇത്ര നാളും അഹങ്കരിച്ച് നടന്ന ശരീരത്തെ എന്നെ തന്നെ കാട്ടുകയായിരുന്നു. ശരീരം കൊണ്ട് നടന്ന എനിക്ക് നല്ല ബോഡിയാണ്, നല്ല ബോഡി സ്ട്രക്ചറാണ്, ഞാൻ സുന്ദരിയാണ് എന്നുള്ള ആ ബോധത്തിൽ നിന്നും എന്നെ ഉണർത്തി, ദേ മലമൂത്ര വിസർജ്യം നിറഞ്ഞ ഇതാണ് നിന്റെ ശരീരം, നോക്കൂ നിന്റെ അഴക്, നിന്റെ അളവുകൾ, നിന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗവും നീ നോക്കൂ എന്ന് പറഞ്ഞ് എൻ്റെ ശരീരം തളർന്നവിടെ ഇരിക്കുന്നു. മറ്റ് എന്തോ ഒന്ന് അദൃശ്യമായ ഒന്ന്, അതെൻ്റെ ആത്മാവാണെന്ന് ഞാൻ കരുതുന്നു. അദൃശ്യമായ ഒന്ന്, എന്നാൽ അതിന് ശരീരത്തിനുള്ളിൽ നിന്നാണ് അത് പറയുന്നത് എന്നും കൂടി അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തോ ഇതെല്ലാം ഞാൻ തന്നെ ചിന്തിക്കുകയായിരുന്നില്ല, എനിക്കിത് അനുഭവപ്പെടുകയായിരുന്നു. ഉള്ളിൻ്റെ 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 ഉള്ളിൽ ഈ അതിമനോഹരമായ ഈ ഒരു ഉൾക്കാഴ്ച, അനുഭവപ്പെടുകയായിരുന്നു. ആദ്യം തലച്ചോറിൽ നിന്നും ഇളകി, പിന്നെ അത് ശരീരമാകമാനം വരുന്ന എൻ്റെ കണ്ണുകൾ തെളിഞ്ഞു. ചുറ്റുമൊരു വളയം, തലയ്ക്ക് ചുറ്റും ഒരു കറക്കം പോലെ. ആഹാ, ഭൂമി കറങ്ങുന്നത് എത്ര സുന്ദരം, എത്ര മനോഹരമായ ഒന്നായിരുന്നു എന്നറിയുമോ അത്? ലോകത്തിലെ ഏറ്റവും എന്ന് ഞാൻ പറയുന്ന കാര്യമായിരുന്നു ആ നടന്നത്. ഞാനിവിടെ കിടന്ന് തുള്ളിച്ചാടി അട്ടഹസിച്ചു. എനിക്കെന്തു പറയണമെന്നറിയാൻ കഴിയാതെ. ഒടുവിൽ ഞാൻ ആര് എന്ന ചോദ്യത്തിന് എനിക്ക് ഉത്തരം തന്നു. ഞാൻ തന്നെ കണ്ടെത്തിയപ്പോൾ, ഞാൻ സ്വയം കണ്ടെത്തിയപ്പോൾ ഞാൻ പൊട്ടിക്കരയുകയായിരുന്നു ചെയ്തത്. ഞാൻ എന്നെ തന്നെ കാണുകയായിരുന്നു. ഞാൻ ആര്? എൻ്റെ ദേഹത്തേക്ക് ഞാൻ നോക്കി. എൻ്റെ ശുഷ്കിച്ച കൈകൾ, എൻ്റെ കാലുകൾ, എൻ്റെ എന്നാൽ ദൃഢമെന്ന് തോന്നുന്ന എൻ്റെ കാലുകൾ. കുട്ടിക്കാലം മുതലേ എൻ്റെ കാലുകളും കൈകളും വൃദ്ധരെ പോലെയാണ്. ഞാൻ ഓർക്കുന്നു, എൻ്റെ കൈകൾ മെലിഞ്ഞ് ചെറിയ വിരലുകളാണ്. വര വീണതുപോലെയുള്ള തൊലി, ചുളുങ്ങിയ തൊലിയാണ് എനിക്ക്. അത് എനിക്ക് കുട്ടിക്കാലം മുതലേ അങ്ങനെയാണ്. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ സ്കൂളിൽ പോകുമ്പോൾ, പള്ളിക്കൂടത്തിൽ പോകുമ്പോൾ, വിദ്യാലയത്തിൽ പോകുമ്പോൾ മറ്റെല്ലാ കുട്ടികളുടെ കൈകളും നല്ല മിനുസമുള്ളതും തുടുത്തതുമായിരിക്കും. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി എൻ്റെ കൈകൾ മെലിഞ്ഞതും നീളമില്ലാത്ത മെലിഞ്ഞതും വര വീണതും പോലെയുള്ള കൈകളാണ്. ഈ വിരലുകൾ കണ്ടിട്ട് ഒരിക്കൽ ഒരു സ്ത്രീ, എൻ്റെ വീടിന് തൊട്ടടുത്തുള്ളൊരു സ്ത്രീ പറയുകയുണ്ടായി, ഇത് ബുദ്ധിയുള്ളവരുടെ കൈകളാണ്, ബുദ്ധിജീവികളുടെ കൈകളാണ് എന്ന്. അതായത് ജീനിയസുകളുടെ കൈകളാണ്. അന്ന് ഞാൻ എഴുതും എന്നും ചിത്രം വരയ്ക്കുമെന്നും അവർക്കറിയാം. ഒരുപക്ഷെ അവരതൊക്കെ കൊണ്ടാകണം പറഞ്ഞത്, ഇത് നല്ല ബുദ്ധിയുള്ള കൈകളാണ്, ജീനിയസിന്റെ കൈയാണ്, വിരലുകളാണ് എന്ന്. അവരുടെ വിരലുകൾ മാത്രമേ ഇങ്ങനെ ആവുകയുള്ളൂ. കാരണം ആ വിരലുകൾ കൊണ്ട് അവർ അധ്വാനിക്കുകയാണ്. വിരലുകൾ കൊണ്ടുള്ള അധ്വാനം. അതെ, ഞാൻ ശില്പമുണ്ടാക്കും, ചിത്രങ്ങൾ വരയ്ക്കും, എഴുതും. അപ്പോൾ ജോലിയെടുക്കുന്ന, അധ്വാനിക്കുന്ന വിരലുകളാണിത്, ജോലിയെടുക്കുന്ന.
അപ്പോൾ ആ യുവതി അത് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ള് അന്നൊന്ന് ത്രസിച്ചിരുന്നു, ഉള്ളം തുടുത്തിരുന്നു. അപ്പോൾ അന്ന് ആ അത്തരത്തിലുള്ള കൈയാണ് അത്. ആ നിമിഷം, ഇങ്ങനെയെല്ലാം സംഭവിച്ച നിമിഷം ഞാൻ എന്നെ തന്നെ നോക്കി. എൻ്റെ വിരലുകൾ, എൻ്റെ തൊലി, എൻ്റെ മുടികൾ, എൻ്റെ ഇത്തിരിയുള്ള മുടികൾ, എൻ്റെ കണ്ണുകൾ ഒക്കെയും. എൻ്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഞാൻ എന്നെ തേടി. ഞാൻ ആരാണെന്നറിയാൻ എനിക്ക് കഴിയുമായിരുന്നില്ല. പക്ഷെ എത്ര ലളിതമായിട്ടാണ് എന്നെ കാണിച്ചത്. നിന്റെ മുടി നോക്കൂ. ഞാൻ മുടി നോക്കി. കണ്ണുകൾ നോക്കൂ. കണ്ണുകൾ നോക്കി. കൃഷ്ണമണികൾ, കൺപീലികൾ, എൻ്റെ ത്വക്ക്, ആ ത്വക്കിലെ രോമങ്ങൾ, അതിലെ ഓരോ രോമകൂപവും, മൂക്ക്, കണ്ണ്, ചുണ്ട്, പല്ല്, ചെവി. എൻ്റെ ചെവിയിൽ ഒരുതരം പാട പോലെ വരും. പലപ്പോഴും ഞാനവിടെ വെളിച്ചെണ്ണയല്ലല്ലോ, എന്താ അതിന് പേര്, ആദ്യകാലങ്ങളിലായിരുന്നു വെളിച്ചെണ്ണ തേച്ചിക്കുന്നത്. പിന്നെ നാൽപ്പാമരാതി തൈലമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അത് ഞാനിങ്ങനെ ചെവിയിൽ തിരുകാറുണ്ട്. ചിലപ്പോൾ വെള്ളം വെച്ചിങ്ങനെ മായ്ക്കാറുമുണ്ട്. അത് ഈ അടുത്ത കാലത്താണ് അങ്ങനെ വന്നു തുടങ്ങിയത്, നേരത്തെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെവി നോക്കൂ. ഞാൻ ചെവി നോക്കിയപ്പോൾ അങ്ങനെ ഒരു മാറ്റം എൻ്റെ ചെവിയിൽ ഉണ്ടാകുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ മെല്ലെ, എനിക്ക് കുറച്ചു നേരം ഞാൻ അവിടെ ഇരുന്നു. എന്നാൽ പിന്നീട് ഞാൻ എല്ലാം മെല്ലെ മെല്ലെയാണ് ചെയ്തത്. അത്ര നേരം ധൃതി വെപ്രാളപ്പെട്ട് കഴിഞ്ഞിരുന്ന ഞാൻ പിന്നെ എൻ്റെ കാര്യങ്ങൾ വളരെ മെല്ലെ ചെയ്യാൻ നോക്കി. കാരണം ഞാനൊരു അത്ഭുത ലോകത്തായിരുന്നു. അതിസുന്ദരമായ അത്ഭുതങ്ങൾ കൊണ്ടുള്ള ഒരു സ്വർഗീയ ലോകത്ത്. അതിനെ ഞാൻ സ്വർഗമെന്ന് വിളിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഞാൻ എൻ്റെ നിലക്കണ്ണാടിയിൽ പോയി ചെന്ന് നോക്കി. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വസ്ത്രങ്ങളെല്ലാം ഓരോന്നോരോന്നായി അഴിച്ച് ഉരിഞ്ഞ് ഉരിഞ്ഞുരിഞ്ഞ് കളയുകയായിരുന്നു. പൂർണ്ണ നഗ്നയായി ഞാൻ കണ്ണാടി അലമാര, അതെ അലമാരയുണ്ട്, കണ്ണാടി, അതിന്റെ ചുറ്റും നിന്ന് എൻ്റെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും നോക്കി. എൻ്റെ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത കാര്യത്തെ ഞാൻ കണ്ണാടിയിൽ കൂടി ചെന്ന് നോക്കി. എന്തോ ഞാനവിടെ എന്തൊക്കെ ചെയ്തെന്നറിയില്ല.
ആ തൽക്ഷണം മറ്റൊരു രണ്ടാമതൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അപ്പോൾ തന്നെ എൻ്റെ കൈകാലുകൾ പിടിച്ചു കെട്ടി എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ, ആതുരാലയത്തിൽ കൊണ്ടിടുമായിരുന്നു. അല്ലെങ്കിൽ അവർ ഇവിടുന്ന് ഓടിപ്പോകുമായിരുന്നു എൻ്റെ ആ അവസ്ഥ കണ്ടു. കാരണം ഞാൻ സ്വർഗത്തിലായിരുന്നു. സ്വർഗം എനിക്കറിയില്ല, അതിമനോഹരമായിരുന്നു. ഞാൻ അവിടെ നഗ്നയായി നടക്കുകയായിരുന്നു എൻ്റെ മുറിയിൽ. ഞാൻ നഗ്നയായി നടന്നു. എനിക്ക് ഓടാൻ തോന്നി, പക്ഷെ കാലുകൾ ചലിക്കുന്നില്ല. കാരണം സന്തോഷം, അതിരറ്റ സന്തോഷം, അത്ഭുതം. പിന്നെ ഞാൻ കരയുവാൻ തുടങ്ങി. ഈ സന്തോഷം പങ്കുവെച്ചാൽ ആരെങ്കിലുമൊക്കെ എന്നെ ഭ്രാന്തിയെന്ന് മുദ്ര കുത്തില്ലേ എന്ന് ഞാൻ കരുതി. അതെ, ഞാൻ എന്നിലേക്ക് തന്നെ നോക്കിയപ്പോൾ എനിക്ക് വാവ്, ആഹാ, ഇപ്പോഴും എനിക്ക് ആ അവസ്ഥയിൽ നിന്ന് മാറാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴോരോ നിമിഷവും ആ അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിന് മറ്റൊരവസ്ഥ കൂടിയുണ്ട്. ഞാൻ ഇത്തരം രസകരമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ എന്നെപ്പോലെ മറ്റൊരു ദേഹം എന്നെ അവർ നിരീക്ഷിക്കുന്നു, ഓരോരുത്തരും നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയാൻ കഴിയും. കാരണം എൻ്റെ ഓരോ ചലനങ്ങൾ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു. എൻ്റെ ഓരോ ചലനങ്ങളും, ഞാൻ ചിരിക്കുന്നത്, തനിയെ ചിരിക്കുന്നത്, ഞാൻ മൗനിയായിട്ടിരിക്കുന്നത് ഒക്കെയും എൻ്റെ എന്താ പറയാ, എനിക്കറിയില്ല പറയാ. ഞാൻ എന്തിനാണിവിടെ ഇതിങ്ങനെ പറഞ്ഞിട്ടതെന്ന് വെച്ചാൽ, എന്നെപ്പോലെ ഒരാളിൻ്റെ കൂടെ ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂടെ മറ്റു കുറേ ആളുകൾ വേണം. കാരണം എന്തെന്ന് വെച്ചാൽ, എന്നെ ആശ്രയിച്ച് കഴിയുന്ന രണ്ടാമതൊരാൾക്ക് അവരുടെ ജീവിതം പിന്നെ പോയി കിട്ടുകയാണ് ചെയ്യുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ, എന്നെപ്പോലുള്ള ഒരാള് പിന്നെ ആ സ്വന്തം ജീവിതം അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രണ്ടാമത്തെ ആ മനുഷ്യനെ അവർ അറിയാതെ തന്നെ, ഈ വ്യക്തി അറിയാതെ തന്നെ മറന്നു പോകുന്നു. അതുവരെ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് നടന്ന മനുഷ്യൻ പിന്നെ സ്വന്തം സുഖത്തിൽ ലയിച്ചു പോകുന്നു എന്നതാണ് സത്യം.
അതൊരു സുഖമല്ല. ഓർമ്മക്കേട് ഒരു സുഖമായ കാര്യമല്ല മനുഷ്യർക്ക്. അതുകൊണ്ടാണ് എപ്പോഴും ഞാൻ പറയുന്നത്, അത് നമ്മൾ പോലും അറിയാതെ വന്ന് ഭവിക്കുന്ന ഒന്നാണ്. അത് സൃഷ്ടിച്ചെടുക്കുകയല്ല, ചിന്തകളിലൂടെയാണ് ഈ മാറ്റം ഉണ്ടാകുന്നത്. സ്വചിന്തകൾ, സ്വന്തം ചിന്തകൾ, മനനം, സ്വന്തം മനസ്സിനെ കണ്ടെത്തുന്നു, സ്വന്തം ശരീരത്തെ. അത് ലളിതമാണ്. യഥാർത്ഥമായി സ്വന്തം ശരീരത്തിലേക്ക് ഉറ്റുനോക്കിയാൽ നമുക്കെല്ലാം മനസ്സിലാകും അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ എൻ്റെ കൂടെ രണ്ടാമതൊരു വ്യക്തിത്വം ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആപത്ത് പിണയുകയാണെങ്കിൽ അവരെ പിന്നീട് നോക്കാനോ കാണാനോ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെയാണ്. ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു മനുഷ്യനോടൊപ്പം ജീവിക്കുക എന്നുള്ളത്, അത് രണ്ടാമതൊരു വ്യക്തിക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാലോ എന്തെങ്കിലും ഉണ്ടാവുകയോ ചെയ്യുവാണെങ്കിൽ, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും തന്നെ ആശ്രയത്തിന് മറ്റൊരാളും കൂടെ വേണം എപ്പോഴും നമ്മളോടൊപ്പം. എപ്പോഴും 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 സൗഹൃദങ്ങൾ വേണം, സുഹൃത്തുക്കൾ വേണമെന്ന് ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്. സുഹൃത്തുക്കൾ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ഓരോരുത്തരുടെയും കൂട്ടത്തിൽ എത്രമാത്രം സുഹൃത്തുക്കളെ കൂട്ടാവോ അത്രമാത്രം കൂട്ടുക. പക്ഷെ ഒന്നുണ്ട്, അത്രമേൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി ഒപ്പം നിൽക്കുകയും അതുപോലെ തന്നെയാണ് നിങ്ങൾക്കും ഇങ്ങനെയൊരു അവസ്ഥ വന്നാലുള്ള കാര്യമെന്ന് മനസ്സിലാക്കിയെടുക്കുന്ന സുഹൃത്തിനെ, അതായത് തന്നെ തന്നെ അറിയുന്ന, തനിക്കും ഇങ്ങനെയൊക്കെ വരും, താനും ഇങ്ങനെയൊക്കെ ആയിത്തീരും, അപ്പോൾ തന്നെയും സംരക്ഷിക്കുവാനും തനിക്കൊരു കൂട്ടായും ആള് വേണമെന്ന് മനസ്സിലാക്കുന്ന സുഹൃത്തുക്കളെയാണ് നമുക്കൊപ്പം വേണ്ടുന്നത്. അങ്ങനെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അങ്ങനെ ഒരു സുഹൃത്തുണ്ടാകട്ടെ. ഞാനാണ് ഏറ്റവും വലിയ ഗുരു, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്ന ഏറ്റവും നല്ലൊരു ഗുരു അത് ഞാൻ തന്നെയാണ്. നന്ദി, നമസ്കാരം.